ഗണപതേ മാം പാലയ ഗൗരീതനയ ഗണപതേ മാം പാലയ. ആ ഹരിഹര പൂജിത ആർജവിലോചന ഹരിഹര പൂജിത ആർജവിലോചന സുരമുനി സേവിത സുന്ദര ഗണനാഥ സുരമുനി സേവിത സുന്ദര ഗണനാഥ ഗണപതേ മാം പാലയ ഗൗരീതനയ ഗണപതേ മാം പാലയ. ആ നന്മയേറുന്നൊരു പെണ്ണിനെ വേൽപ്പാനായി നാഥനെഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകമ്പടി കൂട്ടിട്ട് കളമേലേറി നമ ശിവായ. നാരിമാർ വന്നിട്ടു വായ്ക്കൂരവയിട്ടു എതിരേറ്റു കൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണനോടും പലരോടുമൊന്നിച്ചു ആർത്തകം പൂക്കൂ നമ ശിവായ. മധ്യേ നടുമുറ്റത്തങ്ങോടെഴുന്നള്ളി ശ്രീപീഠത്തിങ്കൽ ഇരുന്നരുളി പാനകൂടവും ഒഴിഞ്ഞു ഹരനെയും മലയു.
ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ശിവായ ഓം നമോ നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ. ശകലിംഗം തത്പ്രണമാമി സദാ ശിവലിംഗം. സുരഗുരു സുര സുരവരപൂജിതലിംഗം സുരവന പുഷ്പ സദാർച്ചിതലിംഗം പരാൽപരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അഷ്ടദരിദ്രവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം.
സൂര്യായ ദക്ഷാപ്രണനാശകായ
ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. പൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകസ്തോത്രം യഃ ഭക്തിവാൻ നരഃ സർവസിദ്ധിമാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. അംബാസുത ലംബോദര സർവോത്തമ തേ നമോ നമഃ. ലഘുമീകര സേവിത സിദ്ധിവിനായക ലഘുമീകര ലംബോദര ആദിപൂജിത സനാമ ലംബോദര. പ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമഃ ശിവായ സാമ്പായ ശംഭവേ ശങ്കരായ ച. നമോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ഗംഗാധര ശങ്കര കരുണാകര.
അത് പൊട്ടിച്ചിട്ട് വെള്ളാക്കിയില്ലല്ലോ.
നമസ്തേ പ്രപന്നേഷു ദാനൈകദർശ നമസ്തേ.
ഗണപതേ മാം പാലയ ഗൗരീതനയ ഗണപതേ മാം പാലയ. ഹരിഹര പൂജിത.
അബ്ജവിലോചന ഹരിഹര പൂജിത അബ്ജവിലോചന സുരമുനി സേവിത സുന്ദര ഗണനാഥ സുരമുനി സേവിത സുന്ദര ഗണനാഥ ഗണപതി മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ.
പോലെ എന്നുള്ളത്തിൽ വിളയാടുക, വെള്ളത്തിൽ തീര തള്ളും പോലെ എന്നുള്ളത്തിൽ വിളയാടുക, വെള്ളം പോലെ പരന്നിടും സഭ തന്നിൽ ചെന്നു ഞാൻ ചാടുമ്പോൾ, വെള്ളം പോലെ പരന്നിടും സഭ തന്നിൽ ചെന്നു ഞാൻ ചാടുമ്പോൾ, വള്ളി പുള്ളി വിസർഗഭേദങ്ങൾ എല്ലോളം പിഴയെന്നിയേ, വള്ളി പുള്ളി വിസർഗഭേദങ്ങൾ എല്ലോളം പിഴയെന്നിയേ, താളമേളവും മേളഭേദവും രാഗവും പിഴ കൂടാതെ, താളമേളവും നേത്രാനന്ദവും വേണമേ. കാണികൾക്കൊരു കർണസൗഖ്യവും നേത്രാനന്ദവും വേണമേ.
കാരുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. ആദ്യ പുഷ്പം കാരുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ പിന്നെയല്ലോ തിരുകാളി ദേവതയാം മഹാലക്ഷ്മി നാലാമതായി നാൻമുഖന്റെ കൂറുന്നിലയും പൂവാം കൂറുന്നിലയും. പിന്നെയല്ലോ നാലാമതായി നാൻമുഖന്റെ കൂറുന്നിലയും. സാക്ഷിമാരെ നമുക്ക് കൂടിടാമല്ലോ തഥൈത. സാക്ഷിമാരെ നമുക്ക് കൂടിടാമല്ലോ തഥൈത. രഘുകുലേശ മംഗളം ശ്രീരാമചന്ദ്ര സോദര. രഘുകുലേശ മംഗളം ശ്രീരാമചന്ദ്ര സോദര.
മതിലകത്ത് ഒന്നുണ്ടു പോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂ പറിക്കാൻ തോഴിമാരോ
കന്യമാരെ, പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ?
ലൈറ്റ് ഓഫ് ചെയ്യണം ശരിക്കും.
ഞങ്ങളില്ല പൂ പറിക്കാൻ
അതന്നെ ഇരുട്ടാക്കണായിരുന്നു.
ഞങ്ങളില്ല പൂ പറിക്കാൻ കണ്ണനുണ്ട് മതിലകത്ത്.
ഞങ്ങളില്ല പൂ പറിക്കാൻ കണ്ണനുണ്ട് മതിലകത്ത്.
ആ കൈ കൈ വെക്ക്. ആ, പാടിക്കോ, ഒച്ചത്ത് പാടിക്കോ.
പൂ പറിക്കാൻ കണ്ണനുണ്ട് മതിലകത്ത്. ഞങ്ങളില്ല പൂ പറിക്കാൻ കണ്ണനുണ്ട് മതിലകത്ത്. രണ്ടുണ്ട് പുത്തിലഞ്ഞി പുത്തിലഞ്ഞി മതിലകത്ത്. മൂന്നുണ്ട് പോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ?
ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ട്.
പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി ധനുമാസ പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. മനസ്സു നിറയെ പനി നീർത്തുളിരും മണവുമണിയും മറുനാടൻ പെണ്ണേ, മറുനാടൻ മലയാളി പെണ്ണേ, ആ മന്ദം ഇളകി നിന്നിൽ ഹേമന്ത സ്വപ്നതരംഗം. മനസ്സു നിറയെ പനി നീർത്തുളിരും മണവുമണിയും മറുനാടൻ പെണ്ണേ, മറുനാടൻ മലയാളി പെണ്ണേ, ആ മന്ദം ഇളകി നിന്നിൽ ഹേമന്ത സ്വപ്നതരംഗം. അങ്കനമാരെ മംഗല്യപ്പെരുമയഴും ശൃംഗാര സ്മൃതികളുമായി പൂവമ്പൻ കാമനകൾ കരുമായ രചന വമ്പനലങ്കനമേ കൊണ്ട് ശിവപെരുമാൾ തിരുമിഴിയിൽ അശരീരിയായവന് തിരുവാതിര നോമ്പിനാൽ മെയ്ക്കോട്. ചാന്ത് ചന്ദനം ചിന്തൂരക്കുറിയുമായി അഴകൊഴുകിട മുടനടകളുമായി കളകാവളി പാടിക്കൊണ്ടിളകും പൊടി പാടിക്കൊണ്ടയ്യാ അയ്യയ്യാ മെയ്യാര പൊൻകണിയോട് മൊയ്യാര പുകിലോടുമാ കാമനെ എതിരേൽക്കാം. ഇണങ്ങി കുമ്മിയടിച്ചിടണം അവനെ വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം അവനെ വണങ്ങി കുമ്മിയടിച്ചിടണം.
കലയാതീരനൽ പുരാണം എങ്കിലോ കേട്ടാലുമുള്ള വണ്ണം. പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായോരു വൈദികന് നന്മണി കന്യകയും ജനിച്ചു. അക്കന്യകാലേ ചെറുപ്പത്തില് ബുദ്ധി തെളിഞ്ഞോരു പൂജ ചെയ്തു. പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലി, മലർമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലി. അഷ്ടമി എന്നോരു നോൽമ്പു നോറ്റു. ആതിര എന്നോരു നോൽമ്പവൾക്ക് പൂരം കുളിച്ചവൾ നോറ്റിരുന്നു.